ഈസാ നബിയെ സഹായിക്കണമേ, രക്ഷിക്കണമേ, അതേപോലെ തന്നെ കന്യാമറിയമ്മയെ രക്ഷിക്കണമേ, ശ്രീകൃഷ്ണ ശ്രീ അയ്യപ്പ രക്ഷിക്കണമേ എന്ന് ഹൈന്ദവരും ക്രിസ്ത്യാനികളും പറയുന്നു, ജൂതരും പറയുന്നു. അതേപോലെ മുസ്ലിമീങ്ങൾ മമ്പുറം തങ്ങളെ, ബദരീങ്ങളെ, കോയപ്പാപ്പ, അതേപോലെ മുഹിദ്ദീൻ ഷെയ്ഖ് രക്ഷിക്കണമേ എന്നിങ്ങനെ പറയുന്നു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ദൈവമാണെന്നോ ആരാധ്യനാണെന്നോ ഇലാഹാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വസിക്കാതെ യാ റസൂലല്ലാഹ്, പിന്നെന്താ നമ്മൾ വിശ്വസിക്കുന്നത്? റസൂലുള്ളാഹിയെ വിളിക്കുമ്പോ അബ്ദുഹു വറസൂലുഹു, Allah വിന്റെ അടിമയാണ്, Allah വിന്റെ റസൂലാണ്. ഈ വിശ്വാസം വെച്ച് പുലർത്തിയാൽ, വിളിച്ചാൽ അത് ആരാധനയല്ല. ഷെയ്ഖ് ജീലാനിയെ വിളിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എന്താ? ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ആരാധ്യനാണെന്നോ, മുജാഹിദ് പത്രം പറഞ്ഞതുപോലെ, പുസ്തകം പറഞ്ഞതുപോലെ ആരാധ്യനാണെന്നോ ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസം നമുക്ക് ഇല്ലേ ഇല്ല. പിന്നെന്താ ഷെയ്ഖ് ജീലാനിയെ വിളിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം? അബ്ദുഹു വ വലിയുഹു, Allah വിന്റെ അടിമയാണ്, Allah വിന്റെ വലിയാണ്. അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ദൈവമാണെന്നല്ല, ദൈവ അവതാരമാണെന്നല്ല, ആരാധ്യനാണെന്നല്ല, ദൈവപുത്രനാണെന്നല്ല, ദിവ്യത്വമുണ്ടെന്നല്ല, ദൈവ അവതാരമാണെന്നല്ല. അങ്ങനെ ഒന്നും വിശ്വസിക്കാതെ വിളിക്കുകയാണെങ്കിൽ മുജാഹിദുകൾ പറയുന്നു, ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അപ്പൊ മുസ്ലിമീങ്ങൾ അമ്പിയാക്കളെ വിളിക്കുമ്പോ, ഔലിയാക്കളെ വിളിക്കുമ്പോ അത് അവർക്കുള്ള ആരാധനയല്ല, പ്രാർത്ഥനയും അല്ല, ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയും അല്ല. അതേ അവസരത്തിൽ ഈ വിശ്വാസത്തോടെ അതേ ക്രിസ്ത്യാനികൾ യേശുവിനെ വിളിക്കുന്നത് യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. അതുകൊണ്ടത് ആ Islam ഇന്റെ ഭാഷയിൽ അത് ശിർക്കാണ്. അമുസ്ലിമീങ്ങൾ അവരുടെ ആ ആരാധ്യ വസ്തുക്കളെ വിളിക്കുന്നത് അത് ഇലാഹാണ്, അതായത് ആരാധ്യനാണ്, ദൈവമാണ്, അല്ലെങ്കിൽ ദൈവ അവതാരമാണ് എന്നെങ്കിലുമുള്ള വിശ്വാസമില്ലാതെ അവരാരും വിളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമുസ്ലിമീങ്ങളുടെ ആ വിളി അത് Islam ഇന്റെ ഭാഷയിൽ അത് ശിർക്കാണ്, അത് കുഫറാണ്, അത് മഹാപാതകവുമാണ്. ഇതാണ് ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം. ഇമാമിങ്ങളൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് തിരിയാൻ വേണ്ടിയിട്ടാണ് മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി ഇതാ അവരുടെ പ്രസിദ്ധീകരണാലയം പ്രസിദ്ധീകരിച്ച അഹ്ലുസുന്ന വൽ ജമാഅ സംശയവും മറുപടിയും, ദഅ്വ വിങ്, കേരള നദ്വത്തുൽ മുജാഹിദീൻ, മർക്കസു ദഅ്വ, കോഴിക്കോട് 2, ഫോൺ, അതൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇത് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിലാണ് ഈ മാനദണ്ഡം പറഞ്ഞത്. അത് വളരെ വ്യക്തമാണ്, കൃത്യമാണ്, എല്ലാവർക്കും മനസ്സിലാകുന്നതുമാണ്.
അസ്സലാമു അലൈക്കും.
സമസ്തക്കാരും മുജാഹിദുകളൊക്കെ വിവിധങ്ങളായ സംഘടനയായിക്കൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ Islam കൃത്യമായ ഏകദൈവ സമർപ്പണ ഭൂമിക, അതാണല്ലോ Islam എന്നതിൻ്റെ മലയാളം. നമ്മൾ ഇസ്ലാമിക പ്രബോധകന്മാർ Islam ഇനെ പ്രബോധനം ചെയ്യുമ്പോൾ ആ മുസ്ലിമീങ്ങളിലേക്ക് തബ്ലീഗ് ചെയ്യുക, Islam ഇനെ എത്തിച്ചു കൊടുക്കുക. ഞാൻ തബ്ലീഗ് ജമാഅത്തല്ല പറയുന്നത്, Islam ഇനെ നമ്മൾ എന്ത് ചെയ്യുക, എത്തിച്ചു കൊടുക്കുക, തബ്ലീഗ് ചെയ്യുക. അപ്പോൾ Allah ഇനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഇവിടെ ഹൈന്ദവരോട് Islam ഇനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയുന്നു, നിങ്ങൾ മരണപ്പെട്ടു പോയ വഫാത്തായ മഹാത്മാക്കളെ വിളിച്ച് ഇസ്തിഗാസ നടത്തുന്നവരാണ്. അപ്പോൾ അവരതിന് തെളിവ് പറയുന്നത് ഓം അസത്തോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതംഗമയ. അതിൻ്റെ മലയാളം വേണമെങ്കിൽ പറയാം, സമയ ദൈർഘ്യം ഞാൻ അലവി സഖാഫിക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ബഹുമാന്യനായ അലവി സഖാഫി അതിന് കൃത്യമായൊരു വിശദീകരണം നൽകുക. ഇപ്പോൾ ഈസാ നബിയെ സഹായിക്കണമേ, രക്ഷിക്കണമേ, അതേപോലെ തന്നെ കന്യാമറിയമ്മെ രക്ഷിക്കണമേ, ശ്രീകൃഷ്ണ ശ്രീ അയ്യപ്പ രക്ഷിക്കണമേ എന്ന് ഹൈന്ദവരും ക്രിസ്ത്യാനികളും പറയുന്നു, ജൂതരും പറയുന്നു. അതേപോലെ മുസ്ലിമീങ്ങൾ മമ്പുറം തങ്ങളെ, ബദരീങ്ങളെ, കോയപ്പാപ്പ, അതേപോലെ മുഹിദ്ദീൻ ഷെയ്ഖ് രക്ഷിക്കണമേ എന്നിങ്ങനെ പറയുന്നു. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ മഹ്ബൂദ ഹഖ് ഇല്ലല്ലാ എന്ന
ഈ ചോദ്യത്തിൻ്റെ മറുപടി മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ ഒരു പുസ്തകത്തിൽ ആ ചോദ്യവും മറുപടിയുമുണ്ട്. അതാണ് പറഞ്ഞ പ്രശ്നത്തിന് പരിഹാരമായി, നീട്ടണ്ട. അഹ്ലുസുന്ന വൽ ജമാഅ സംശയവും മറുപടിയും എന്ന പേജിൽ മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ പുസ്തകമാണ്. അതിൽ ഒരാൾ ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു ചോദ്യം, ഒരു തേട്ടം എപ്പോഴാണ് ആരാധനയാവുക? അതായത് എപ്പോഴാണത് പ്രാർത്ഥനയാവുക, ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയാകുക, എപ്പോഴാണത് സഹായ തേട്ടമാവുക എന്നാണ് ചോദ്യത്തിൻ്റെ കാതലായ വശം. നിങ്ങൾ ചോദിച്ചത് തന്നെ ഹിന്ദുക്കൾ അവരുടെ ഹൈന്ദവ പിന്നെ ദേവീ ദേവന്മാരെ വിളിക്കുമ്പോൾ അത് പ്രാർത്ഥനയാണ്, അത് അവരുടെ ആ ദേവികൾക്കുള്ള ദേവന്മാർക്കുള്ള ആരാധനയാണ് എന്ന് നമ്മൾ പറയുന്നു. അതേ അവസരത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ പ്രാർത്ഥന ആരാധനയല്ല, പ്രാർത്ഥനയല്ല. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് എന്ന ഈ തേട്ടം അത് റസൂലുള്ളാഹി തങ്ങൾക്കുള്ള ആരാധനയല്ല. യാ ഗൗസു യാ മുഹയ്യദ്ദീൻ അബ്ദുൽ ഖാദിരിൽ ജീലാനി എന്ന ഈ തേട്ടം ഷെയ്ഖ് ജീലാനിയോടുള്ള പ്രാർത്ഥനയല്ല, ആരാധനയുടെ പരിധിയിൽ പെടുന്നതല്ല, പ്രാർത്ഥനയുമല്ല. അപ്പൊ പിന്നെ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞാൻ പറയുന്നില്ല, മുജാഹിദുകൾ നൽകുന്ന മറുപടി ഞാൻ വായിക്കാം. പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല. ഭാഷയിൽ രണ്ടും ഒന്ന് തന്നെയാണ്. സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് കേൾക്കണേ, സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് അത് വ്യക്തിയോ മരമോ കല്ലോ ഖബറോ എന്തായാലും ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അപ്പൊ വളരെ വ്യക്തമായി എന്താ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ ഈ പുസ്തകത്തിന്റെ 15-ാമത്തെ പേജിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്കിത് വായിച്ച് കേൾപ്പിച്ചു തരുന്നത്. അപ്പോ സഹായം തേടപ്പെടുന്ന ശക്തി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് നമ്മൾ തേടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാധ്യ ദൈവമെന്നോ, മുജാഹിദിന്റെ പുസ്തകത്തിൽ നിന്നാ വായിക്കണത്, ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ്. ഇനി മുസ്ലിമീങ്ങളോടാണ് എൻ്റെ ചോദ്യം. ഈ ഇരിക്കുന്ന വലിയ ജനസഞ്ചയത്തോട് ഞാൻ ചോദിക്കുകയാണ്, നമ്മൾ Allah വിൻ്റെ റസൂലിനെ വിളിക്കുമ്പോ യാ റസൂലല്ലാഹ് ഖുദ് ബിയദീ എന്ന് വിളിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് Allah വിൻ്റെ റസൂൽ ഇലാഹാണെന്ന് നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഒന്ന് പറയുങ്ങൾ, ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ദൈവ അവതാരമാണ്, ദിവ്യത്വമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലേ, ഇല്ല. അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ അത് വെറും സഹായാർത്ഥന മാത്രമാകുന്നു. ഇത് മലയാളമാണ്, നിങ്ങൾക്ക് നോക്കാം. അറബിയല്ലേ നോക്കാൻ പ്രയാസമുള്ളൂ, ഇത് മലയാളമാണ്. അപ്പോ ദൈവമാണെന്നോ ആരാധ്യനാണെന്നോ ഇലാഹാണെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വസിക്കാതെ യാ റസൂലല്ലാഹ്, പിന്നെന്താ നമ്മൾ വിശ്വസിക്കുന്നത്? റസൂലുള്ളാഹിയെ വിളിക്കുമ്പോ അബ്ദുഹു Allah വിന്റെ അടിമയാണ്, Allah വിന്റെ റസൂലാണ്. ഈ വിശ്വാസം വെച്ച് പുലർത്തിയാൽ, വിളിച്ചാൽ അത് ആരാധനയല്ല. ഷെയ്ഖ് ജീലാനിയെ വിളിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എന്താ? ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ആരാധ്യനാണെന്നോ, മുജാഹിദ് പത്രം പറഞ്ഞതുപോലെ പുസ്തകം പറഞ്ഞതുപോലെ ആരാധ്യനാണെന്നോ ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസം നമുക്ക് ഇല്ലേ ഇല്ല. പിന്നെന്താ ഷെയ്ഖ് ജീലാനിയെ വിളിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം? അബ്ദുഹു വ വലിയുഹു, Allah വിന്റെ അടിമയാണ്, Allah വിന്റെ വലിയാണ്. അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ദൈവമാണെന്നല്ല, ദൈവ അവതാരമാണെന്നല്ല, ആരാധ്യനാണെന്നല്ല, ദൈവപുത്രനാണെന്നല്ല, ദിവ്യത്വമുണ്ടെന്നല്ല, ദൈവ അവതാരമാണെന്നല്ല. അങ്ങനെ ഒന്നും വിശ്വസിക്കാതെ വിളിക്കുകയാണെങ്കിൽ മുജാഹിദുകൾ പറയുന്നു, ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു. അപ്പൊ മുസ്ലിമീങ്ങൾ അമ്പിയാക്കളെ വിളിക്കുമ്പോ ഔലിയാക്കളെ വിളിക്കുമ്പോ അത് അവർക്കുള്ള ആരാധനയല്ല, പ്രാർത്ഥനയും അല്ല. ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയും അല്ല. അതേ അവസരത്തിൽ ഈ വിശ്വാസത്തോടെ അതെ ക്രിസ്ത്യാനികൾ യേശുവിനെ വിളിക്കുന്നത് യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. അതുകൊണ്ടത് ആ Islam ഇന്റെ ഭാഷയിൽ അത് ശിർക്കാണ്. അമുസ്ലിമീങ്ങൾ അവരുടെ ആ ആരാധ്യ വസ്തുക്കളെ വിളിക്കുന്നത് അത് ഇലാഹാണ്, അതായത് ആരാധ്യനാണ്, ദൈവമാണ്, അല്ലെങ്കിൽ ദൈവ അവതാരമാണ് എന്നെങ്കിലുമുള്ള വിശ്വാസമില്ലാതെ അവരാരും വിളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമുസ്ലിമീങ്ങളുടെ ആ വിളി അത് Islam ഇന്റെ ഭാഷയിൽ അത് ശിർക്കാണ്, അത് കുഫറാണ്, അത് മഹാപാതകവുമാണ്. ഇതാണ് ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം. ഇമാമിങ്ങളൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് തിരിയാൻ വേണ്ടിയിട്ടാണ് മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി ഇതാ അവരുടെ പ്രസിദ്ധീകരണാലയം പ്രസിദ്ധീകരിച്ച അഹ്ലുസുന്ന വൽ ജമാഅ സംശയവും മറുപടിയും, ദഅ്വ വിങ്, കേരള നദ്വത്തുൽ മുജാഹിദീൻ, മർക്കസു ദഅ്വ, കോഴിക്കോട് 2, ഫോൺ, അതൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇത് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിലാണ് ഈ മാനദണ്ഡം പറഞ്ഞത്. അത് വളരെ വ്യക്തമാണ്, കൃത്യമാണ്, എല്ലാവർക്കും മനസ്സിലാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഖുതുബിയ്യത്ത് ചെല്ലുന്ന, റസൂലുള്ളാഹിയെ വിളിക്കുന്ന, ശൈഖ് ജീലാനിയെ വിളിക്കുന്ന, മഹാത്മാക്കളെ വിളിക്കുന്ന മുസ്ലിമീങ്ങളെ കാഫിറാണെന്നോ മുശ്രിക്കാണെന്നോ പറയാൻ പറ്റില്ല. അതിന് പ്രാർത്ഥന നടത്തുകയാണ് എന്ന് പറഞ്ഞ് അതിന് മുസ്ലിമീങ്ങളുടെ മേലിൽ ഇല്ലാത്ത ഒരാരോപണം കെട്ടിച്ചമച്ചു പറയുന്നതും ഭൂഷണമല്ല. അത് കടുത്ത അപരാധമാണ്. അത് ഇബാദത്തിന്റെ ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന അദ്ദുആ ഹുവൽ ഇബാദ എന്ന അർത്ഥത്തിലുള്ള ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയും അല്ലേ അല്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിപ്പോ മർക്കസു ദഅ്വ KNM നിന്ന് പുറത്തിറങ്ങിയതാണെങ്കിൽ മുജാഹിദുകളുടെ അൽമനാർ എൻ്റെ കയ്യിലുണ്ട്, വിചിന്തനം എൻ്റെ കയ്യിലുണ്ട്, സൽസബീലുണ്ട്, ഒരു ഡസനുണ്ട്. നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ കാണിച്ചു തരും. അതിൽ പറയുന്നത് എന്താ? ആ കാണാം അൽമനാർ പിളരുന്നതിന്റെ മുമ്പിറങ്ങിയ അൽമനാറ. അതിൽ പറയുന്നത് എന്താ? അപ്പോൾ അങ്ങേയറ്റത്തെ അനുസരണവും താഴ്മയും അടിമത്തവും ഒക്കെ തന്നെയും ആരാധനയും ഇബാദത്തും തൗഹീദിന് വിരുദ്ധവുമായി തീരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ദിവ്യത്വ സങ്കല്പവും തദനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണമെന്ന് വരുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പല ശൈലികളിൽ ഇതൊരു നിബന്ധനയായി അംഗീകരിച്ചതു കാണാം. അപ്പൊ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, അൽമനാറ പറഞ്ഞത് എല്ലാ മുഫസ്സിറുകളും പറഞ്ഞിട്ടുണ്ട്, ദിവ്യത്വം ചാർത്തിക്കൊണ്ടുള്ള വിശ്വാസമാണ്, അപ്പോഴേ അത് ആരാധനയാവുകയുള്ളൂ എന്ന്. മുസ്ലിമീങ്ങളായ ഞങ്ങൾ അമ്പിയാക്കളെ വിളിക്കുമ്പോ ഔലിയാക്കളെ വിളിക്കുമ്പോ ഇല്ല, അവർ ദൈവമാണെന്ന് വിശ്വസിക്കുന്നില്ല, ഇലാഹാണെന്ന് ചാർത്തുന്നേയില്ല, ദൈവത്വമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നേയില്ല, ദൈവപുത്രനാണെന്നും ദൈവ അവതാരമാണെന്നും ഞങ്ങളെ കൽബിന്റെ അരികിലൂടെ കൂടെ പോലും പോയിട്ടില്ല. മറിച്ച് ഞങ്ങളെ വിശ്വാസം എന്താ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്ക് അർഹതയുള്ളവൻ, ഇബാദത്തിന് തരപ്പെട്ടവൻ Allah മാത്രമേ ഉള്ളൂ എന്ന വിശ്വാസം മജ്ജയിലും മാംസത്തിലും അലിഞ്ഞു ചേർന്നവരാണ് ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുക്കയും. അഹ്ലുസുന്ന പ്രസ്ഥാനം മുഴുവനും ഈ വിശ്വാസക്കാരാണ്. ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന പാരമ്പര്യ മുസ്ലിമീങ്ങളെ മുഴുവനും മുശ്രിക്കും കാഫിറും മുർത്തദ്ദുമാക്കി അബൂജഹലുകളാക്കി മുദ്ര കുത്തിയെങ്കിൽ മാത്രമേ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് നിലനിൽപ്പുള്ളൂ എന്നവർ മനസ്സിലാക്കിയതിൻ്റെ അതിൻ്റെ ബാക്കി പത്രമാണ് വേങ്ങരയിലും വന്ന് ഇവിടെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും മുശ്രിക്കുകളാക്കി, കാഫിറുകളാക്കി, അബൂജഹലുകളാക്കി, മക്കാ മുശ്രിക്കുകളാക്കി, മുർത്തദ്ദുകളാക്കി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന കാര്യവും കൂടി ഈ വേങ്ങരയിലെയും പരിസരത്തുമുള്ള മുഅ്മിനീങ്ങൾ ഇത് മനസ്സിലാക്കണമേ എന്നുകൂടി അറിയിക്കുന്നു.